ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭഗവദ്ഗീത ധ്യാനയോഗഃ. ശ്രീഭഗവാനുവാച. അനാശ്രിതഃ കർമ്മഫലം കാര്യം കർമ്മ കരോതി യഃ സ സന്യാസീ ച യോഗീ ച ന നിരഗ്നിർന ചാക്രിയഃ. യം സന്യാസമിതി പ്രാഹുർയോഗം തം വിദ്ധി പാണ്ഡവ. ന ഹ്യസന്യസ്തസങ്കൽപ്പോ യോഗീ ഭവതി കശ്ചന. ആരുരുക്ഷോർമുനേർയോഗം കർമ്മ കാരണമുച്യത്തെ. യോഗാരൂഢസ്യ തസ്യൈവ ശമഃ കാരണമുച്യത്തെ. യദാ ഹി നേന്ദ്രിയാർത്ഥേഷു ന കർമ്മസ്വനുഷജ്ജത്തെ സർവസങ്കൽപ്പസന്യാസി യോഗാരൂഢസ്തദോച്യത്തെ. ഉദ്ധരേദാത്മനാത്മാനം നാത്മാനമവസാദയേത്. ആത്മൈവ ഹ്യാത്മനോ ബന്ധുരാത്മൈവ രിപുരാത്മനഃ.
ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ആറാം അധ്യായം ആരംഭിക്കുകയാണ്. ധ്യാനയോഗമാണ് ഈ അധ്യായം. ആദ്യത്തെ ശ്ലോകം മുതൽക്ക് ഒരു 5 ശ്ലോകങ്ങളെ പരിചയപ്പെടാനാണ് ഉദ്ദേശിക്കുന്നത്. ഭഗവാന്റെ കാരുണ്യമുണ്ടെങ്കിൽ മാത്രമേ ഇത് നടക്കുള്ളൂ. വളരെ വിഷമം പിടിച്ച വിഷയമാണ്, എളുപ്പമല്ല, കഥയല്ല. മനസ്സിലാക്കാൻ നല്ല വിഷമമുണ്ട്. അത് മനസ്സിലാവണമെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം വേണം. അതിന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. ശ്രീ ഭഗവാനുവാചാം അനാശ്രിത കർമ്മഫലം കാര്യം കർമ്മ കരോതി യ സസന്യാസീ ച യോഗീ ച ന നിരഗ്നിർന ചാക്രിയ. ഭഗവാൻ പറയുന്നു, എന്താ പറയുന്നത്? അനാശ്രിത കർമ്മഫലം, കർമ്മഫലത്തെ ആശ്രയിക്കാതെ യഹ കാര്യ കർമ്മം കരോതി, യാതൊരുവൻ കർത്തവ്യ കർമ്മത്തെ ചെയ്യുന്നുവോ. നമ്മൾ കർമ്മഫലം കിട്ടിയേ അടങ്ങൂ, അങ്ങനെ നമ്മളൊക്കെ കർമ്മം ചെയ്യാറുള്ളൂ. ഭഗവാൻ പറയുന്നു, എന്താ വേണ്ടത്? കർമ്മഫലത്തെ ആശ്രയിക്കാതെ കർമ്മം ചെയ്യുക. പിന്നെ സ സന്യാസീച യോഗീച നിരഗ്നിർന്ന ചാക്രിയ, വളരെ പ്രസിദ്ധമായിട്ടുള്ള കാര്യമാണത്. സന്യാസി വേഷം കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഈ എങ്ങനെയാണ് സന്യാസി അറിയുക? സന്യാസിക്ക് എന്ത് വേണം? കർമ്മഫലത്തെ ആശ്രയിക്കാതെ കർമ്മം ചെയ്യുന്ന ആളായിരിക്കണം. ഞാൻ സന്യാസിയാണ്, കർമ്മമൊന്നും ചെയ്യാണ്ട് ഇങ്ങനെ വെറുതെ ഇരുന്നുകൊണ്ട് സന്യാസി ആവില്ല. എനിക്ക് കർമ്മമൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് വിചാരിക്കരുത്. കർമ്മം ചെയ്യണം. കർമ്മം ചെയ്യുന്നത് എന്തിനാ? അതൊരു ഈശ്വരാർപ്പണമായിട്ടുള്ള കർമ്മം ചെയ്യുമ്പോഴേ ശരിക്കത് കർമ്മമാവുന്നുള്ളൂ. അല്ലെങ്കിലത് കർമ്മമല്ല. ആ കർമ്മം നമ്മളെ സഹായിക്കില്ല ഈശ്വര സാക്ഷാത്കാരത്തിന് എന്ന് പറയുന്നു. സന്യാസിയും യോഗിയും ആകുന്നു ആര്? കർമ്മഫലത്തെ ആശ്രയിക്കാതെ കർമ്മം ചെയ്യുന്ന ആൾ സന്യാസിയാണ്, യോഗിയുമാണ് അദ്ദേഹം. അവർക്ക് അഗ്നിഹോത്രാദികൾ ചെയ്യാതിരിക്കുന്നവനോ മറ്റു ക്രിയകൾ ഉപേക്ഷിച്ചവനോ അതുകൊണ്ട് മാത്രം സന്യാസിയാവുന്നില്ല. ഞാൻ സന്യാസിയാണ്, എനിക്ക് കർമ്മമൊന്നും ചെയ്യണ്ടെന്ന് വിചാരിച്ചിരുന്നുകൊണ്ട് സന്യാസിയാവില്ല. പിന്നെയോ കർമ്മഫലത്തെ ആശ്രയിക്കാതെ കർമ്മം ചെയ്യുന്ന ആളെ സന്യാസിയാവുള്ളൂ. സന്യാസം വേഷം കൊണ്ട് കാര്യമില്ല എന്ന് പറയുന്നുണ്ട് ശങ്കരാചാര്യ സ്വാമികൾ. വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഉദരനിമിത്തോ ബഹുകൃത വേഷ, തലൊക്കെ മുണ്ടനം ചെയ്ത് കാവ്യവസ്ത്രമൊക്കെ ധരിച്ച് ജീവിതോപാധിയായിട്ട് സന്യാസത്തിനെ കാണുന്നത് അത് സന്യാസമല്ല, അത് വേഷം കെട്ടൽ മാത്രമാണ്. സന്യാസി ആവണമെങ്കിൽ ഗൃഹസ്ഥനും സന്യാസിയെ പോലെ ജീവിക്കാൻ സാധിക്കും, കർമ്മഫലത്തെ ആശ്രയിക്കാതെ കർമ്മം ചെയ്യുമ്പോൾ. ഒരു കർമ്മം നീചകർമ്മം അങ്ങനെയൊന്നും ഇല്ല എന്നാണ്. ഇപ്പോൾ ഒരു ശങ്കരാചാര്യസ്വാമികളൊക്കെ ഒരു എന്താ പറയുക, ഇറച്ചി വെട്ടുകാരൻ്റെ അടുത്തുനിന്ന് ജ്ഞാനം നേടേണ്ടി വന്ന ഒരു കഥയുണ്ട്. അപ്പോൾ ഇറച്ചി വെട്ടുക നമ്മൾ വളരെ നിന്ദ്യമായിട്ടുള്ളതും അല്ലെങ്കിൽ വളരെ പാപകർമ്മമാണ്, ജന്തുക്കളെ കൊല്ലല്ലേ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ആ കർമ്മം അതും ഈശ്വരാർപ്പണമായിട്ട് വരുമ്പോൾ അതൊരു വിധം എന്താണ്, മോക്ഷസാധനമായിത്തീരുന്നു, മോക്ഷത്തിന് കാരണമായിത്തീരുന്നു എന്ന് പറയുന്നു. അപ്പോൾ ആരുച്ചറാർ നീചർ അനാര്യമാമി എന്ന് പറഞ്ഞില്ലേ ഉള്ളൂര്. ഉച്ച അല്ലെങ്കിൽ ഉയർന്ന സ്ഥിതിയിലുള്ള ആൾ, അല്ലെങ്കിൽ താഴ്ന്ന സ്ഥിതിയിലുള്ള ആൾ, നിന്ദ്യൻ, പണ്ഡിതൻ, ഇതാരാ ഇതൊക്കെ, അങ്ങനെയൊന്നുമില്ല എന്ന് പറയുന്നു. പിന്നെ പറയാണ്, യം സന്യാസമിതി പ്രാഹു യോഗം തം വിദ്ധി പാണ്ഡവ നഹ്യസന്യസ്തസങ്കൽപ്പോ യോഗീ ഭവതി കശ്ചന. പാണ്ഡവ, ഭഗവാന്റെ വാക്കുകളാണ് ഈ ശ്ലോകവും. എന്താ അർജുനെ വിളിക്കുന്നത്? പാണ്ഡവ. യം സന്യാസമിതി പ്രാഹു, യാതൊന്നിനെ സന്യാസമെന്ന് പറയുന്നുവോ അതിനെ യോഗം എന്നറിഞ്ഞാലും തം യോഗി യോഗം വിദ്ധി, സന്യാസവും യോഗവും ഒന്ന് തന്നെ, യോഗിയും സന്യാസിയും ഒന്ന് തന്നെ. ഹി എന്തുകൊണ്ടെന്നാൽ അസന്യസ്ത സങ്കല്പ, സങ്കല്പങ്ങളെ ത്യജിക്കാത്ത ഒരാളും യോഗിയാവുന്നില്ല. നമുക്ക് കർമ്മഫലത്തോടുകൂടി കർമ്മം ചെയ്ത് കൊണ്ടിരുന്നാൽ, കർമ്മഫലം കിട്ടണമെന്ന് വിചാരിച്ച് കർമ്മം ചെയ്താൽ അത് സന്യാസമാവുന്നില്ല, യോഗിയാവുന്നില്ല. അയാൾ യോഗിയാവുന്നത് എപ്പോഴാണ്? കർമ്മഫലത്തെ വെടിഞ്ഞ് ഈശ്വരാർപ്പണമായിട്ട് ചെയ്യുന്ന ഏത് കർമ്മവും നമുക്ക് മോക്ഷകാരണമാകുന്നു. ശ്രീകൃഷ്ണായ നമ. ആരുരുക്ഷോർമുനേർയോഗം കർമ്മകാരണമുച്യത്തെ യോഗാരൂഢസ്യ തസ്യൈവ ശമ കാരണമുച്യത്തെ. ആരുരുക്ഷോഹ മുനെ, യോഗത്തെ ആരോഹണം ചെയ്യുന്നതിന് ഇച്ഛിക്കുന്ന ഒരാളുണ്ട് വിചാരിക്കുക, അയാൾ കർമ്മം ചെയ്യണം. എനിക്ക് യോഗിയാവണം, സന്യാസിയാവണം എന്ന് വിചാരിച്ചിട്ട് കർമ്മം ചെയ്യാതിരിക്കല്ല, കർമ്മം ചെയ്യാണ് അതിനുള്ള മാർഗം. പിന്നെയോ കർമ്മകാരണം ഉച്യതേ. കർമ്മം എന്ന് പറഞ്ഞാൽ അത് ഒരു ഉപായം മാത്രമാണ്. എന്തിന്? യോഗത്തെ ആരോഹണം ചെയ്ത് യോഗത്തിലേക്ക്, യോഗി എന്ന അവസ്ഥയിലേക്ക് എത്താൻ കർമ്മം ചെയ്യണം. യോഗാരൂഢസ്യ, യോഗത്തിൽ ആരോഹണം ചെയ്ത ആളാ വിചാരിക്കുക, അയാൾക്ക് ശമമാണ് ഉപായം. രണ്ടാൾക്ക് രണ്ട് മാർഗങ്ങളാണ്. ഒരാൾ കർമ്മം ചെയ്യണം, ആരുരുക്ഷു കയറുന്ന ആൾക്ക് യോഗയാവണം, യോഗിയാവണം, സന്യാസിയാവണം എന്നുള്ള ആൾ കർമ്മം ചെയ്യണം. അതിൽ കയറി കഴിഞ്ഞുള്ള ആൾക്കോ പിന്നെ വേണ്ടത് എന്താ? ശമമാണ്. ശമം എന്ന് പറഞ്ഞാൽ കാമക്രോധാദികളില്ലാത്ത അവസ്ഥ, ആ നിലയിലേക്ക് എത്തണം എന്ന് പറയുന്നു. പിന്നെ പറയുന്നു, യഥാ ഹി നേന്ദ്രിയാർത്ഥേഷു ന കർമ്മസ്വനുഷജ്ജത്തെ സർവസങ്കൽപ്പസന്യാസി യോഗാരൂഢസ്തദോച്യതേ. ഇന്ദ്രിയാർത്ഥം, ഇന്ദ്രിയ വിഷയങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാതെ എല്ലാ സങ്കല്പങ്ങളെയും ഉപേക്ഷിച്ചിട്ട് ഉള്ളവരെ അവസ്ഥ ഉണ്ടല്ലോ, അത് എപ്പോഴാണ് അതുണ്ടാവുക? വിഷയങ്ങളിൽ ആസക്തി ഇല്ലാതിരിക്കുക. ഇന്ദ്രിയ വിഷയങ്ങളിൽ ആസക്തിയില്ലാതെ കർമ്മങ്ങൾ ചെയ്യുന്നത് ഈശ്വരാർപ്പണമായിട്ട് സർവസങ്കല്പങ്ങളെ ഉപേക്ഷിച്ച് അയാൾ യോഗാരൂഢൻ എന്ന് പറയപ്പെടുന്നു. യോഗത്തിൽ ആരൂഢം ചെയ്തവനാണ് എന്ന് പറയണമെങ്കിൽ പ്രത്യേകമായിട്ടൊരു ഉദ്ദേശമില്ല. എന്താ ഈ കർമ്മം ചെയ്യുക? അതൊരു ലോകസേവനം, ഈശ്വര സേവനം. ഈശ്വരനും ഈ ലോകവും രണ്ടല്ല. ഈശ്വരനെ പ്രീതിപ്പിക്കാൻ, ഈശ്വരനെ സന്തോഷിപ്പിക്കുവാനുള്ളൊരു മാർഗമാണ് ജനസേവ, ഈ ജനാർദ്ദന സേവ. നമ്മൾ ഈശ്വരനെ കിട്ടാനുള്ള മാർഗം ജനങ്ങളെ സേവിച്ചാലും മതി. ജനങ്ങളും ഈശ്വരനും രണ്ടല്ല. ഈശ്വരാർപ്പണമായിട്ട് കർമ്മം ചെയ്യുമ്പോൾ നമ്മൾ ഒരു തരം ജനസേവയായി അത് മാറുന്നു. ഈ ജനസേവ നമുക്ക് വേണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഈശ്വരനെ പ്രീതിപ്പെടുത്തണം. ഈശ്വരനെ പ്രീതിപ്പെടുത്താനും കർമ്മം ചെയ്യലും അല്ലെങ്കിൽ ജനസേവയും ലോകസേവയും ഒക്കെ ഒന്ന് തന്നെയാണ്. സങ്കല്പം എന്താവണം? പ്രീതോ ഭവതു മേ ഹരി, ഭഗവാൻ സന്തോഷിക്കണേ എന്ന ഒരു ആഗ്രഹം എല്ലാ കർമ്മത്തിൻ്റെ പിന്നിലും ഉണ്ടായാൽ മോക്ഷകാരണമായി തീരും. പിന്നെ അവസാനം ഈ അഞ്ചാമത്തെ ശ്ലോകം വളരെ പ്രസിദ്ധമാണ്, എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. ഉദ്ധരേതാത്മനാത്മാനം നാത്മാനമവസാദയേൽ ആത്മൈവ ഹ്യാത്മനോ ബന്ധു ആത്മൈവ രിപുരാത്മനാ. നമ്മളുടെ ബന്ധു ശത്രുമൊക്കെ നമ്മൾ തന്നെയാണ്. ആത്മാവിനെ ആത്മാവിനാൽ ഉദ്ധരിക്കപ്പെടണം. ഒരിക്കലും ആത്മാവിനെ അധപ്പതിക്കരുത്, അധപ്പതിപ്പിക്കരുത്. നമ്മൾ വിചാരിക്കും എൻ്റെ ഈ കഷ്ടത്തിന് കാരണം ഇന്നയാളാണ്, അല്ലെങ്കിൽ എൻ്റെ അയൽക്കാരനാണ്, അല്ലെങ്കിൽ എൻ്റെ സഹോദരങ്ങളാണ്, അല്ലെങ്കിൽ വേറൊരാളാണ്. ഇതൊന്നുമല്ല, അവനവൻ്റെ ബന്ധുവും ശത്രുവും അവനാൻ തന്നെയാണ്. നമ്മൾ പ്രവൃത്തി ചെയ്താൽ അതിൻ്റെ ഫലം കിട്ടും. പക്ഷേ ഫലേച്ഛയോടുകൂടി ചെയ്യാതിരുന്നാൽ നന്നായി. നമുക്കൊരു പതനം വരുമ്പോൾ ഇതിന് കാരണക്കാർ മറ്റൊരാളാണെന്ന് വിചാരിക്കരുത്. ഈശ്വരൻ നമുക്ക് ചില കർമ്മങ്ങൾ ചെയ്യാൻ നിയോഗിച്ചിട്ടുണ്ട് നമ്മളെ. ആ കർമ്മം ചെയ്തു കൊള്ളുക. അപ്പോൾ ഈശ്വരപ്രീതി സാധ്യമാകും. യാതൊരാൾക്കും ഈശ്വരപ്രീതി സാധ്യമാവാതെ ഇരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അഞ്ചാമത്തെ ശ്ലോകം അവസാനിപ്പിക്കുന്നത്. വളരെ ബുദ്ധിമുട്ടുള്ള ഒരു വിഷയമാണ്, പക്ഷേ ഇത് വളരെ സിമ്പിളാക്കി എടുക്കാം. ഏത് കർമ്മവും ചെയ്താലും, ഏത് ഉച്ചകർമ്മമോ നീചകർമ്മമോ അങ്ങനെയൊന്നുമില്ല. നമ്മൾക്ക് ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മം, നമ്മൾ വിധിക്കപ്പെട്ടു ഇന്ന കർമ്മം ചെയ്യണം, അതിനാണ് നമ്മൾ നിയോഗിക്കപ്പെട്ടുള്ളത്. ആ കർമ്മം ചെയ്താൽ തീർച്ചയായിട്ടും ഫലേച്ഛ കൂടാതെ ചെയ്യുന്ന, സ്വാർത്ഥതയില്ലാതെ പരാർത്ഥമായിട്ട് ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ഈശ്വരപ്രീതിക്ക് കാരണമായി തീരും, അല്ലെങ്കിൽ മോക്ഷത്തിന് കാരണമായി തീരും എന്ന് പറയുന്നു. ശ്രീകൃഷ്ണാർപ്പണമസ്തു.